കേരള സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടിനും ഭൂപ്രശ്നം പരിഹാ പരിഹരിക്കാത്ത നടപടിക്കുമെതിരെയുള്ള തിരിച്ചടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽലഭിച്ചതെന്ന് എം പി ഡീൻ കുര്യാക്കോസ്. വരാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണിതെന്നും എം പി പറഞ്ഞു. ഉപ്പുതറയിൽ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിരവധിയായ പട്ടയ പ്രശ്നം പരിഹരിക്കാനുണ്ട്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാവപ്പെട്ട ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ സർക്കാർ ധൂർത്തിലൂടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണെന്നും എം പി കുറ്റപ്പെടുത്തി.
നമുക്ക് കാണാൻ കഴിയുന്നില്ല. പട്ടയ പ്രശ്നമാണെങ്കിലും അതോടൊപ്പം സാധാരണക്കാരനെ ബാധിക്കുന്ന ജീവിത ക- സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ളതായ പ്രശ്നങ്ങൾ, തൊഴിലാളികൾ ഏഹ്, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ചെറുകിട തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള നിരവധി അനവധി ആളുകൾ, പ്രിയപ്പെട്ടവരെ, അത്തരമൊരു സാഹചര്യത്തിലായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു പോയത്. അനുകൂലമായി രേഖപ്പെടു രേഖപ്പെടുത്തപ്പെട്ടുവെങ്കിൽ, സംസ്ഥാനത്തുടനീളം ഐക്യജനാധിപത്യ മുന്നണി അധികമായി തിരിച്ചു വന്നുവെങ്കിൽ, അത് സൂചിപ്പിക്കുന്നത് വരാനിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ സമയം സമാഗതമായിരിക്കുന്നു എന്ന് തന്നെയാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തുകയായിരുന്നു ഡീൻ കുര്യാക്കോസ് എം പി. ലോക്സഭാ ഇലക്ഷനിൽ മികച്ച വിജയം നൽകിയ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തുകയും വോട്ടർമാരെ നേരിൽ കാണുകയും ചെയ്തു. ഇന്ന് രാവിലെ ഏഴ് മുപ്പതിന് കോലാഹലമേട്ടിൽ നിന്നും ആരംഭിച്ച പര്യടനം വാഗമൺ, ഉപ്പുതറ, ഏലപ്പാറ, കണങ്കവയൽ, തെക്കേമല, പാലൂർക്കാവ് തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി ആറു മണിക്ക് പെരുവന്താനം
സ്വീകരണമാണ്. പഞ്ചായത്ത് സി ബി ജോസഫ്, എറണാകുളം ജില്ലാ കമ്മിറ്റി മെമ്പർ ശ്രീ ജേക്കബ് പ്രധാനം.
ഉപ്പുതറയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ D C C secretary advocate Cyriac Thomas, Youth Congress ജില്ലാ president Francis Devasya, Congress Elappara block president George Koorumpuram, U D F നേതാക്കളായ ഷാൾ വെട്ടിക്കാട്ടിൽ, സാബു വേങ്ങവേലി, P T Thomas, Jacob Pananthanam, A T Amos, Sini Joseph, Tinu Devasya എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.